എന്തിനാണ് ഈ സങ്കടം, എന്തിനാണ് ഈ വേദന എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ സമയത്ത് ഇല്ലായ്മകളിൽ മറഞ്ഞിരിക്കുന്ന യേശു അനുഭവം കണ്ടെത്താനായിട്ട് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നമ്മുടെ ഇല്ലായ്മയാണിത്. ഒന്നും നമ്മുടെ കൺട്രോളിൽപ്പെട്ടതല്ല. എല്ലാം ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നിന്റെ ഹിതം നിറവേറട്ടെന്ന് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുടെ നിശബ്ദമായ പ്രാർത്ഥന ഈ അൾത്താരിൽ നിൽക്കുമ്പോൾ ഞാൻ കാണുകയാണ്. എന്താണ് എനിക്ക് ഉപകാരപ്പെടുന്നത്? എന്തൊക്കെയാണ് എനിക്ക് ഉപദ്രവമായി തീരുന്നത്? എന്തൊക്കെയാണ് എനിക്ക് പ്രധാനപ്പെട്ടത്? എന്തൊക്കെയാണ് എനിക്ക് അപ്രധാനമായത് എന്നൊക്കെ ചിന്തിക്കാൻ ദൈവത്തിൻ്റെ ജ്ഞാനം കിട്ടുന്ന സമയമാണ് നമ്മുടെ ഇല്ലായ്മയുടെ സമയം, നമ്മുടെ പോരായ്മയുടെ സമയം, നമ്മുടെ കുറവുകളുടെ സമയം. അതുകൊണ്ട് നമ്മുടെ ഈ വേദന നിറഞ്ഞ സാഹചര്യത്തിലും നമ്മുടെ കണ്ണിൽ കണ്ണുനീരുണ്ടെങ്കിലും തല ഉയർത്തി നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ചിന്തയാണ്. എത്ര വലിയ കടബാധ്യതകൾ നിറഞ്ഞവരാണെങ്കിലും ബന്ധന കുരുക്കിൽപ്പെട്ടവരാണെങ്കിലും ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ളവർക്കാണ് ആ സങ്കടത്തിൻ്റെ നടുവിൽ ഒന്ന് തല ഉയർത്തി നോക്കാൻ, ആ കണ്ണുനീരിൻ്റെ നടുവിൽ തല ഉയർത്തി നോക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം കിട്ടിയാലും ദൈവത്തെ കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ വെറും ശൂന്യമാണ്. എന്തെല്ലാം സമ്പത്തുണ്ടായാലും എന്തെല്ലാം സന്തോഷമുണ്ടായാലും നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നമ്മൾ. കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയാറുണ്ടോ? എന്തെല്ലാം നന്മകളാണ് ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കരയുന്നവരാണ് നമ്മൾ. കിട്ടിയതിനെ ഓർത്ത് സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്നവരും ഞാൻ കണ്ടിട്ടുണ്ട്. കിട്ടാത്തതിനോർത്ത് കണ്ണ് നനയാതെ കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്ന മക്കളുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. ഒരിക്കൽ ഒരു അമ്മച്ചി വന്ന് പറഞ്ഞു, അച്ഛാ, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, എൻ്റെ മോനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം അവന് അസ്വസ്ഥത കൂടി, അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടാക്കി. അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ നടത്തണമെന്ന്. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു അച്ഛാ. എന്നാലും ഞാൻ സന്തോഷമുണ്ട് അച്ഛാ. എന്നെ എത്രയോ കാലമാണ് അവൻ സന്തോഷത്തോടെ ഓരോ ദിവസം ഇവിടേക്ക് കൊണ്ടുവന്നത്. എൻ്റെ ക്യാൻസർ രോഗത്തേക്കാൾ ഉപരിയായിട്ട് എൻ്റെ മകനൊന്നും വരുത്തല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നോക്കിയേ, കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയുകയും കിട്ടാത്തതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന ജീവിതങ്ങളെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും.